ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അമൃതപ്പൊടി കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ള ഒരു കേക്ക്, ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി അമൃതപ്പൊടി കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി, അവർക്കൊക്കെ എന്തായാലും ഇത് കഴിച്ചു പോവും. അധിക പേർക്കും ഈ ഒരു അമൃതപ്പൊടി അത്ര വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇങ്ങനെ ആക്കി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് തരിച്ചെടുക്കാം. അതിനുവേണ്ടി 1 കപ്പ് അമൃതപ്പൊടി, 2 ടീസ്പൂണ് കൊക്കോ പൗഡർ, 1 teaspoon baking powder, 1/4 teaspoon baking soda ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചിട്ട് വേണം തരിച്ചെടുക്കാനായിട്ട്. ബാക്കി വരുന്നതൊക്കെ നമുക്കൊന്ന് പുറത്തേക്ക് കളയാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. സോറി, 2 മുട്ട കേട്ടോ, 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി വാനില എസൻസ് ഒക്കെ വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്ത് കൊടുക്കണില്ല. വാനില എസൻസോ അല്ലെങ്കിൽ ഏലക്കപ്പൊടിയോ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അടിച്ച് വരിക. ശേഷം നമുക്കിതൊരു വേറെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് പതിയെ പതിയെ ഇതിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, അധികവും നന്നായിട്ട് ഓവറായി പോകരുത്. കാരണം നമ്മുടെ മുട്ട പതഞ്ഞതൊക്കെ പറ്റേ ഇതായി പോവരുത്. ആ ഒരു രീതിയിൽ വേണം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് എടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡാക്കിയതിന് ശേഷം നമ്മൾ ബാറ്ററി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കൊട്ടി കൊടുക്കുക. കാരണം എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത ഒരു പാനിൻ്റെ മുകളിലായിട്ട് ഇത് വെച്ച് കൊടുക്കുക. ശേഷം ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞു, നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. വേണമെങ്കിൽ കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് നമുക്കിത് കഴിക്കാം. കാരണം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മൾ അമൃതപ്പൊടി കൊണ്ടൊക്കെ ഈ ഇതുപോലുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോ വരെ കാണുന്നത് വരേക്കും ബൈ ബൈ, thank you.